ഇതാണ് കുരുമുളക്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോ? ഒരു രൂപ പോലും നിങ്ങൾക്ക് ചെലവില്ലാണ്ട് ഈ കുരുമുളക് കൃഷി ചെയ്യാം. അതെങ്ങനെയാണെന്നോ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം ചേട്ടാ. ഇതാണ് മിസ്റ്റർ ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്ന സാധനം. അപ്പം മിസ്റ്റർ ബ്ലാക്ക് പെപ്പർ എന്നാണ് ഞാൻ ഇവനെ വിളിക്കുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കമ്പനി മുതലാളി അല്ലെങ്കിൽ ഒരു കോടീശ്വരൻ ഉണ്ടെങ്കിൽ സർ എന്ന് കൂടിയിട്ട് പറഞ്ഞിട്ടാണ് പറയുള്ളൂ. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് പെപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് തൊള്ളായിരം ആയിരം രൂപയ്ക്കാണ്. അത് തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റ് പെപ്പറായി. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചാൽ, ഇതൊന്നും ഒരു പാള. ഈ പാളയിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു അര സെൻറ്റിമീറ്റർ ഇതിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വള്ളി കിട്ടും. ഈ വള്ളിക്കാണ് കുരുമുളക് ചെടീനെ കെട്ടി കൊടുക്കുക. അപ്പം ഞാൻ ഈ മഴ പെയ്തപ്പോൾ കുറച്ച് പുതിയ തലകൾ ഒരു ഒന്നര അടി നീളത്തിൽ ഞാൻ ഇങ്ങോട്ട് തല മുറിച്ചെടുത്തു, കുരുമുളക് വള്ളി. അപ്പം ഞാൻ ഇത് കാശൊന്നും കൊടുത്ത് മേടിക്കണ്ട, നമുക്ക് അടുത്തുള്ള വീടുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിഷ്ടം പോലെ തരും. അപ്പോൾ കഴിഞ്ഞ മഴയ്ക്ക് ഈ മഴ പെയ്തപ്പോൾ തന്നെ കുഴിച്ചിട്ടു, ഇതേ കണ്ടില്ലേ. അപ്പോൾ ഒന്നര അടിയിൽ ഒരടി മണ്ണിൽ വട്ടത്തിലിട്ട് കൊടുത്തു. അതിന് ശേഷമാണ് വെച്ചത്. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഒരു മൂന്നടിയോളം നീളം വന്നു. അല്ലെങ്കിൽ ഒരു രണ്ടടിയുടെ നീളമുള്ള കഷ്ണം തലയെന്നുണ്ടെങ്കിലേ ഇത് പൊടിച്ചുണ്ടായതാണ് കണ്ടോ. അപ്പോൾ ഈ പൊടിച്ച തല നമ്മൾ ഒരടി മണ്ണിൽ തന്നെ ഇങ്ങനെ ചുറ്റി വയ്ക്കുക. അതിന് ശേഷം ഒരു അരടിക്ക് അങ്ങനെ ഇതുമ്മ വെച്ച് കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്താൽ ഇവൻ തന്നെ അങ്ങോട്ട് കയറിക്കോളും. എന്നിട്ട് എന്ത് ചെയ്യണം, കുറച്ച് മഴക്കാലമാണല്ലോ ഇത്, ഇതിപ്പോൾ സെപ്റ്റംബർ ഇരുപത്തേഴായി. അപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ത വട്ടത്തിൽ കിടക്കുന്ന തലമ വീണ്ടും ഇഷ്ടം പോലെ വേര് മുളച്ച് ഇതിന് സുഖമായിട്ട് പടർന്നോളും. അപ്പം നിങ്ങൾക്ക് ഇതിന് പത്ത് പൈസ ചെലവില്ല. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലോ അപ്പുറത്തെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ കുരുമുളക് തലയുണ്ട്. നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും മരം, അടയ്ക്ക മരം, അല്ലെങ്കിൽ മുരിങ്ങ, കരിശ്, തെങ്ങ്, അല്ലെങ്കിൽ പ്ലാവ്, മാവ്, ഏത് മരത്തിൻ്റെ കടയ്ക്കും അത് ഈ മരത്തിൻ്റെ കടയ്ക്ക് നിന്ന് ഒരു അടിക്ക് മാറ്റി കുഴിച്ചിടാം. കാരണം വെച്ചാൽ മരം വണ്ണം വയ്ക്കുമ്പോൾ ഇതിൻ്റെ കടയ്ക്കും അത് ടൈറ്റാവും. ഇപ്പോൾ കണ്ടോ, ഇതൊരു മാവാണ്, ഇതിൻ്റെ കടയ്ക്കും കുഴിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, കണ്ടോ, ഇതൊരു മാവല്ലേ. അപ്പോൾ മാവൽ വേണമെന്നില്ല, എന്ത് മരമായാലും കുഴപ്പമില്ല. ഇത് കടയ്ക്ക് അങ്ങോട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ഇതേ ഇത് പ്ലാവിൻ്റെ കടയ്ക്ക് ഏത് കാലത്താണ് ഞാൻ കുഴിച്ചിട്ട് എനിക്ക് തന്നെ ഓർമ്മയില്ല കണ്ടോ. അപ്പോൾ തന്നെ അവൻ കയറിപ്പോയി മുളകുണ്ടായി കിട്ടി. അപ്പോൾ ഒരു കിലോയ്ക്ക് ഉണക്കി കഴിഞ്ഞാൽ ആയിരം, അല്ലെങ്കിൽ പച്ചയ്ക്ക് കൊടുത്താലും നല്ല വിലയുണ്ട്. അപ്പോൾ ആയിരം രൂപ വരെ കുരുമുളകിന് എത്രയാ, ഒരു അരമണിക്കൂർ പണിതാൽ മതി. അപ്പോൾ കണ്ടോ, ഈ കുരുമുളക് കൃഷിക്ക് പത്ത് പൈസ ചിലവില്ല. വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തോ. ഇത് വേനൽക്കാലത്ത് നനയ്ക്കേ വേണ്ട. അതുകൊണ്ടല്ലേ വയനാട്ടിലൊക്കെ കുരുമുളക് കൃഷി ഭയങ്കരമായിട്ട്, കാരണം അവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടാണ് ഇത് വേനൽക്കാലത്തൊക്കെ. ഇത് കണ്ടോ, ഈ കരിശ് മരത്തുമ്മ ഉണ്ടായി. അപ്പോൾ ഈ കരിശ് മരം കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതിൻ്റെ തല വെട്ടിയിട്ട് വീണ്ടും നമുക്ക് കുഴിച്ചിടാം. കണ്ടോ, ഇത് കുഴിച്ചിട്ടു.
അപ്പോൾ ഏത് മരത്തിലും നമ്മൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് കിട്ടും. ഈ കുഴിച്ചിടുന്നത് മാത്രമേ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ കുരുമുളക് ഉണ്ടായി നിൽക്കുമ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചാൽ മതി. അപ്പം ഇത്രയ്ക്കും ലാഭമായിട്ടുള്ള ഒരു കൃഷി വേറെ ഒന്നുമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചേട്ടൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടാൽ പോരാ, അടുത്ത നിങ്ങളുടെ കൂട്ടുകാരൻ്റെയോ ആരെങ്കിലുടെയും വീട്ടിൽ നിന്ന് കുറച്ച് തല കൊണ്ടുവരാ, ഇതേ മണ്ണിൽ കുഴിച്ചിടാ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൃഷിയായിട്ട് ബന്ധമുണ്ടെങ്കിൽ കൃഷിഭവനിലൊക്കെ വെറുതെ കൊടുക്കും ഇതിൻ്റെ തലകൾ. ചിലപ്പോൾ ആ രണ്ട് രൂപ മൂന്ന് രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ മുളച്ചത്. ഇത് കണ്ടോ, ഒരു നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള ബ്രിട്ടീഷ് രാജാവ് ഭരിക്കുമ്പോൾ, അല്ല കൊച്ചി രാജാവ് ഭരിക്കുമ്പോഴുള്ള മരണം കണ്ടോ. ഇതിൻ്റെ കടയ്ക്ക് ഒരു പത്തെണ്ണം കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വലിയ മരങ്ങളാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം അമ്പത് തലയൊക്കെ അവിടെ ഇവിടെ ഒക്കെ കുഴിച്ചിടാം, ഇഷ്ടം പോലെ അങ്ങോട്ട് കയറി പോക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട, തന്നെ കയറി പോയ കുരുമുളക് അങ്ങോട്ട് പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ കടയ്ക്ക് മാവിൻ്റെ കടയ്ക്ക് ഉണ്ടായിരുന്നു, അത് ജെ സി ബി വന്നിട്ട് വലിച്ചപ്പോഴേ, ഹിറ്റാച്ചി വന്നിട്ട് വലിച്ചപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ എല്ലാവരും മനസ്സിലായില്ലേ, ഇങ്ങനെയാണ് കുരുമുളക്. ഒരു രൂപ പോലും മുടക്കാതെ അടുത്തുള്ള നമുക്ക് ആയിരം രണ്ടായിരത്തിൻ്റെ കുരുമുളക് പൊട്ടിച്ചിട്ടുണ്ടാകും കണ്ടോ. ഞാൻ വെച്ചാൽ ഇതിൻ്റെ ചുറ്റും ഇനി മണ്ണിട്ട് കൊടുക്കും കുറച്ച്. അതാണ് കുരുമുളക് കൃഷി. അപ്പം നിങ്ങൾ ഇതൊക്കെ കാണാണ്ട് കണ്ടിരിക്കാണ്ട് ഇതൊക്കെ ഓടിപ്പോയിട്ട് ചെയ്തു.